Akasavani. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് hakim kootayi. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു
ഇന്ന് നമ്മുടെ യാത്ര കോഴിക്കോടേക്കാണ്. കഴിഞ്ഞ 26 വർഷമായി കോഴിക്കോട് ആകാശവാണിയുടെ ശബ്ദമായിരുന്ന വാർത്താ അവതാരകൻ hakim kootayi കോഴിക്കോട് ആകാശവാണിയിൽ നിന്നും പടിയിറങ്ങുകയാണ്. വാർത്തകൾ വായിക്കുന്നത് hakim kootayi എന്ന പേര് കേൾക്കാത്ത റേഡിയോ ശ്രോതാക്കൾ ആരും ഉണ്ടാവില്ല. ഞാൻ രാവിലെ 10 മണിക്ക് മുമ്പായി കോഴിക്കോട് എത്തിയേ. നേരെ പോയത് കോഴിക്കോട് പ്രസ് ക്ലബിലേക്കാണ്. കോഴിക്കോട്ട് നമ്മുടെ ആകാശവാണിയുടെ ലേഖകൻ നസീർ ബാബു നമ്മളെയും കാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നേ. ഹക്കീം സാറിന് കൊടുക്കാനുള്ള മൊമെന്റോയൊക്കെ മൂപ്പര് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നേ. ഞങ്ങൾ തൊട്ടടുത്ത കടയിൽ നിന്നും ഒരു ചായയും കുടിച്ച് നേരെ പോയത് YMCA cross റോഡിലുള്ള മെറീന റെസിഡൻസിയിലേക്കാണ്. അവിടെയാണ് നമ്മുടെ പരിപാടി. ഞങ്ങൾ ചെന്നപ്പോ ആരും എത്തിയിട്ടില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തരായി വന്നു തുടങ്ങിയേ. കോഴിക്കോട് ആകാശവാണിയിലെ കുറെ ആളുകളെ നമ്മൾ അറിയാത്തവരുണ്ടായിരുന്നേ. ഫോണിൽ കൂടെയുള്ള പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും പരസ്പരം പരിചയപ്പെട്ട് 11 മണിയോടെ പരിപാടികളൊക്കെ തുടങ്ങി. 30 വർഷക്കാലം ഹക്കീം സാറിനൊപ്പം ജോലി ചെയ്തിരുന്ന ന്യൂസ് എഡിറ്റർമാരും പരിപാടിയിൽ പങ്കെടുത്ത് അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചു. പരിപാടി ഉദ്ഘാടനം ചെയ്തത് ആകാശവാണി തിരുവനന്തപുരം വാർത്താ വിഭാഗം ഡയറക്ടർ ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട മയൂഷ മാഡം ആയിരുന്നേ.
ആകാശവാണി RNU Calicut എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഒരു ദൈവനിയോഗം പോലെ 2017-ല് RNU in charge ആവാൻ, എനിക്ക് നിങ്ങളുടെ RNU in charge ആവാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഒരുപാട് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടൈമിലൂടെ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
30 ലക്ഷം അതല്ല, 40 ലക്ഷത്തിലധികം പേരിലേക്ക് ആകാശവാണി വാർത്തകൾ, രാവിലത്തെ വാർത്തകൾ എത്തുന്നുണ്ട്. ഞങ്ങളുടെ ശബ്ദങ്ങൾ ഇതുവരെ എത്തിയിരുന്നു. അതിലൊരു ശബ്ദം ഇല്ലാതാവുകയും.
ആകാശവാണിയുടെ ജില്ലാ പ്രതിനിധികൾ ഒരുക്കിയ സ്നേഹ സമ്മാനവും ഞങ്ങൾ ഈ വേദിയിൽ കൈമാറിയേ. പരിപാടി കഴിഞ്ഞ ഉടൻ തന്നെ കോഴിക്കോടിന്റെ തനത് ബിരിയാണി ഉണ്ടായിരുന്നേ. അതിൽ ഞങ്ങളൊരു പിടി പിടിച്ചേ. എന്തായാലും ഹക്കീം സാർ പോകുന്നതോടെ മികച്ചൊരു വാർത്താ അവതാരകനെയാണ് നമുക്ക് നഷ്ടമാവുന്നത്.
പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7.